നമസ്കാരം സ്വാമിജി.
നമസ്കാരം.
സ്വാമിജി, കഴിഞ്ഞ ദിവസം നമ്മൾ ആരോഗ്യത്തെക്കുറിച്ച് പറഞ്ഞ് വാക്കിൻ്റെ ഒരു വിവിധ തലങ്ങൾ, വാക്ക് കളവായി പറയുമ്പോൾ, വാക്കിനെ ദുരുപയോഗപ്പെടുത്തുമ്പോൾ, ആ ദുരുപയോഗപ്പെടുത്തുന്നതിൻ്റെ മാനങ്ങളെക്കുറിച്ച് പറഞ്ഞു വന്നപ്പോൾ നമ്മുടെ പൈതൃകം തന്നെ എങ്ങനെ വ്യാജവൽക്കരിക്കുന്നു, അത് കച്ചവടമാക്കി മാറ്റുന്നു, അതിനെങ്ങനെ ശാസ്ത്രത്തിൻ്റെ കൂട്ടുപിടിക്കുന്നു, അത് നമ്മുടെ ജനിതകങ്ങളിൽ എങ്ങനെയൊക്കെ സ്വാധീനിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ വന്ന് വന്ന് നമ്മൾ ഒരു വല്ലാത്തൊരു ബ്രേക്ക് ചെയ്ത പോലെയുള്ള നമ്മുടെ തലച്ചോറ് തന്നെ നമ്മുടെ അറിവിനെ തന്നെ ഒന്ന് കുലുക്കുന്ന പോലെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അതുവഴി നമുക്ക് പോകാമോ സ്വാമിജി?
തീർച്ചയായും. നമ്മൾ ഇന്ന് കാണുന്ന, ഇപ്പം നമ്മൾ കേരളത്തിൻ്റെ ഭരണാധികാരികളിൽ ചിലരെ, കാരണം ചില പ്രത്യേക ശബ്ദം ഉള്ളവരെ, ചില പ്രത്യേക രൂപമുള്ളവരെ ഒക്കെയാണ് നമ്മുടെ മിമിക്രി ആർട്ടിസ്റ്റുകളും ഒക്കെ അനുകരിക്കുന്നത്, കണ്ടിട്ടുണ്ടാവും.
അതെ, അതെ ഉണ്ട് സ്വാമിജി.
നമ്മുടെ മനസ്സിലേക്ക് വളരെ ഋജുവായി നമ്മുടെ ജീവിതത്തിന്, നമ്മുടെ കുട്ടികളുടെ ജീവിതത്തിന്, നമ്മുടെ രാഷ്ട്രത്തിൻ്റെ നാളത്തെ പുരോഗതിക്ക് വേണ്ടുന്ന ഈ ആളുകളെ നമ്മുടെ രാജ്യത്തും വിദേശത്തുമുള്ള ജനങ്ങളുടെ മനസ്സിലേക്ക് വികൃതമായി അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അവരിൽ ഏതെങ്കിലും നന്മയുണ്ടെങ്കിൽ പോലും അത് ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയുമോ?
ഒരിക്കലും കഴിയില്ല സ്വാമിജി.
ഒരിക്കലും കഴിയില്ല. നമുക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ആ രൂപങ്ങളായിരിക്കും.
അതെ അതെ
എത്ര നല്ല ഭരണാധികാരിയെക്കുറിച്ച്.
അതെ, ശരിയാണ് സ്വാമിജി.
ശരിയാണ്. അത് അതിൻ്റെ അകത്തെ ഗ്രൂപ്പിസങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും അതുണ്ട്.
അതെ
അതുപോലെ തന്നെ അതിൻ്റെ എതിരാളികൾ, പ്രതിപക്ഷത്തിരിക്കുന്നവർ ഒക്കെ താൽക്കാലികമായൊരാവശ്യത്തിന് രാഷ്ട്രമെന്ന ഒരു വികാരമോ രാഷ്ട്രത്തിലെ ജനതയുടെ ആരോഗ്യമോ ചിന്തയുണ്ടെങ്കിൽ ഈ കലാകാരന്മാരൊന്നും ഇതിങ്ങനെ അവതരിപ്പിക്കില്ല. ക്ഷുദ്രമായ ഉദരപൂരണത്തിനാണ്.
അതെ
നിങ്ങൾ അഴിമതിക്കാരനാണ് എന്ന് തോന്നുമാറ്, നിങ്ങളൊരു വികൃതജീവിയാണ് എന്ന് തോന്നുമാറ് ഞാനൊരു കാര്യം അവതരിപ്പിക്കുന്നതും എന്തിനു വേണ്ടിയാണ്? നിങ്ങൾ അഴിമതി ചെയ്ത ഉദരപൂരണത്തിൻ്റെ ആ ഉദരപൂരണത്തെ തൊട്ട് എൻ്റെ ഉദരപൂരണം നടത്താൻ തന്നെയാണ്.
അതെ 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 സ്വാമിജി.
അതിനോട് മിനിമം മാന്യത പുലർത്തുക. വയറെല്ലാവർക്കും നിറയ്ക്കണം,
അതെ. അതിനിടയിൽ സ്വാമിജി, നമ്മുടെ ഈ പ്രോഗ്രാം തന്നെ ഒരിക്കൽ ഒരു ചാനൽ ഇതുപോലെ അനുകരിക്കപ്പെട്ടിരുന്നു. ഒരു മിമിക്രി സ്വഭാവത്തിലുള്ള സ്വാമിജിയൊക്കെ, സ്വാമിജിയുടെ ഘനഗംഭീരമായ ശബ്ദം സന്ദർഭോചിതമായി ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അങ്ങനെയൊക്കെ വന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ അത് പോസിറ്റീവായിട്ടാണ് ആസ്വദിക്കുകയും ചെയ്യും അങ്ങനെ ഉപയോഗിച്ചത്.
അത് കണ്ടാൽ നമുക്ക് ആസ്വദിക്കുകയും ചെയ്യാം. പക്ഷെ ഒരു ഭരണാധികാരിയെ വെക്കുമ്പോഴാണ് സൂക്ഷിക്കേണ്ടത്.
കാരണം ഭരണാധികാരിയുടെ ഒരു സ്ഥലം, ഒരു ജനത, അതിലയാൾ ഇരിക്കുന്നിടത്തോളം കാലം അയാൾക്ക് തെറ്റുകളുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യേണ്ട പ്ലാറ്റ്ഫോമുകളുണ്ട്.
അതെ അതെ അതെ.
അത് വികാരമാക്കി ഒരു ജനതയ്ക്ക് കൊടുക്കരുത്. കൊടുക്കാനൊരു രാഷ്ട്രം സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ അനുവദിക്കുകയും അരുത്. ആ സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യമല്ല. ഒരു വ്യക്തിക്ക് ഒരു ഭരണാധികാരിയെ തെറ്റായി അവതരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്നതിലൂടെ ആയിരം മനുഷ്യ മനസ്സുകളെ വികാരത്തിൻ്റെ അസ്വാതന്ത്ര്യത്തിലേക്ക് തള്ളിയിടുകയാണ്. അതിനെ എങ്ങനെയാണ് നിങ്ങൾ സ്വാതന്ത്ര്യമെന്ന് വിളിക്കുന്നത്?
ആരോഗ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരിക്കലും പറയാൻ പറ്റില്ല സ്വാമിജി.
അതാണ് ആലോചിക്കേണ്ടത്.
അതെ അതെ
എന്തും ഏതുമെടുത്ത് എല്ലാവർക്കും എല്ലായ്പ്പോഴും ചർച്ച ചെയ്യാമെന്നല്ല അതിൻ്റെ അർത്ഥം. ഒരു സമഷ്ടിയുടെ ആരോഗ്യത്തെ കരുതി അച്ചടക്കപൂർവം ചർച്ച ചെയ്യണമെന്നാണ് അതിൻ്റെ അർത്ഥം.
അതെ.
വാക്ക് അച്ചടക്കത്തിനുള്ളൊരു സാധനമാണ്. അത് എങ്ങനെയെല്ലാം പരിശീലിച്ചിട്ട് വേണം ഉപയോഗിക്കാൻ. എത്രയായിരം കുടുംബങ്ങളെ ഇത് ബാധിക്കും. വാക്കിൻ്റെ ഹിതമായ തലം നമ്മൾ അറിഞ്ഞ് തന്നെ വേണം പോകാൻ.
അതെ.
അത് സ്നേഹത്തിൻ്റെ ഭാഷയിൽ, മര്യാദയുടെ ഭാഷയിൽ ഒക്കെ. ഇനി ആർക്കെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ അത് തിരുത്താനായിരിക്കണം
വാക്കുപയോഗിക്കുന്നത്.
വാക്കുപയോഗിക്കുന്നത്. ഈ സമീപകാലത്തുണ്ടായ സാഹിത്യവും കലയുമൊക്കെ നമ്മൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിനെയൊക്കെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും തോറും ആശാസ്യമല്ലാത്ത വിധം അഴിമതിയും അക്രമവും വർദ്ധിക്കുന്നതായിട്ടാണ് നാം കാണുന്നത്.
അതെ അതെ.
സ്നേഹത്തിൻ്റെ തിരുത്തൽ ശക്തി എതിർപ്പിനില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ സ്വാമിജി.
എതിർപ്പിലൂടെ കൂടുതൽ എതിർപ്പിലേക്ക് വരുന്നുവെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെയാണ് അറിവ് ഉള്ള ആളുകൾ ആരോഗ്യത്തിനുതകുമാറ് അനൃതം പറയാതെ
അതെ.
ഹിതകരമായി പറഞ്ഞ് മുന്നോട്ട് പോകണം.
മനസ്സിലായി സ്വാമിജി.
അനൃതം ആരോഗ്യത്തിലെ വല്ലാത്തൊരു രംഗമാണ്. അനൃതത്തെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അനൃതത്തെക്കാൾ അപകടകരമാണ് സംഭിന്നാലാപം. നമ്മൾ പൈശുനം പറഞ്ഞു, പരുഷം പറഞ്ഞു, അനൃതം പറഞ്ഞു. മൂന്ന് വാക്പാപങ്ങളായി ഇപ്പം പറഞ്ഞു.
അതെ.
വാക്കിൻ്റെ പാപങ്ങളിൽ അവസാനത്തതാണ് സംഭിന്നാലാപം.
എൻ്റെ അർത്ഥം എന്താണ് സ്വാമിജി?
കലഹിപ്പിക്കുക. നമുക്കത് വീട് മുതലെടുക്കാം.
പറയൂ സ്വാമിജി.
പുതിയ സാഹചര്യത്തിൽ ഒരു പുരുഷൻ വീട്ടിലുള്ളയാൾ കുട്ടികളോട് സംഭാഷണം ചെയ്യുമ്പോൾ അമ്മയെ കുറ്റം പറയുന്നു എന്ന് വിചാരിക്കാം. നിനക്കറിയില്ലേ അവൾ അങ്ങനെയാണ്. ഒരച്ഛന് തൻ്റെ ദുഃഖങ്ങൾ പങ്കുവെക്കാവുന്ന തലത്തിലുള്ളതല്ല കുട്ടികൾ. യാദൃച്ഛികമായി ഒരച്ഛനും അമ്മയും തമ്മിലുള്ള കലഹത്തിൻ്റെ ഒരു അംശം കുട്ടികൾ കണ്ടാൽ പോലും അച്ഛനോട് അച്ഛൻ അനുകൂലമായി മണിയടിക്കുന്ന ഭാഷയിൽ കുട്ടി വർത്തമാനം പറയുകയാണെങ്കിൽ തൻ്റെ കുട്ടിയുടെയും സമൂഹത്തിൻ്റെയും ആരോഗ്യം കരുതുന്ന ഒരച്ഛൻ പറയേണ്ടത് അത് നിനക്കിപ്പം മനസ്സിലാവില്ലെന്നാണ്.
മനസ്സിലായി സ്വാമിജി.
നീ കുറച്ചുകൂടെ പ്രായമെത്തി വിവാഹം കഴിക്കുമ്പോഴേ മനസ്സിലാവും ഞങ്ങൾ തമ്മിലുള്ളത് കലഹമൊന്നുമല്ല. കാണുന്ന ആളുകൾക്ക് കലഹം പോലെ തോന്നുമ്പോൾ ഞങ്ങളുടെ കോശങ്ങളുടെ തൃപ്തിക്ക് വരുന്ന ഒരു പ്രതിഭാസമാണത് മോനെ. അത് മുതിർന്നു കഴിഞ്ഞ് മനസ്സിലാ മനസ്സിലാക്കേണ്ടതാണ്. നീ അങ്ങനെയുള്ളിടത്ത് വന്ന് നിൽക്കരുത്. അത് നിന്റെ ചെറുപ്പത്തെ കളയും, നിനക്ക് ഉത്കണ്ഠയെ ഉണ്ടാക്കും. നിന്റെ അസാന്നിധ്യത്തിൽ അച്ഛനും അമ്മയും തമ്മിൽ എന്തെങ്കിലും നടക്കുമോ എന്നുള്ള ഭീതി നിനക്കുണ്ടാവും. നിന്റെ ഏകാഗ്രതയെ നഷ്ടപ്പെടുത്തും. നമ്മുടെ കുടുംബജീവിതത്തെ ദുസ്സാധ്യമാക്കും. നിന്നെ ഞാൻ വളർത്തിക്കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് നശിപ്പിക്കാനല്ല എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യതയാണ് അച്ഛനുള്ളത്.
തീർച്ചയായും സ്വാമിജി.
പക്ഷേ ആധുനിക അച്ഛന്മാരാരും അങ്ങനെയല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
രണ്ട് ഗ്രൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു.
ശ്രമിക്കുന്ന പോലെ കാണാം.
അതെ അതെ
അതായത് ഓരോ മനുഷ്യനും അവൻ്റെ ദുഃഖങ്ങൾ വേറൊരാളിൻ്റെ തലയിൽ കയറ്റിവെച്ച് അയാളെ കൂടെ ദുഃഖിപ്പിച്ച് കൂട്ടായ്മയുണ്ടാക്കാൻ തത്രപ്പെടുന്നത് പോലെ തോന്നും.
അതെ അതെ.
ഇതൊരു സംസ്കാരമില്ലായ്മയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
പറയൂ സ്വാമിജി.
നിലവിൽ മനുഷ്യ സംസ്കൃതിക്കേറ്റ ഒരു വല്ലാത്ത അപചയമാണിതെന്ന് ഞാൻ കരുതുന്നുണ്ട്.
പറയൂ സ്വാമിജി.
ഉത്തമനായൊരു പിതാവ് തൻ്റെ കുഞ്ഞിൻ്റെ ആരോഗ്യത്തെ കരുതിയാണ് ജീവിക്കുക.
അതെ, തീർച്ചയാണ് സ്വാമിജി.
തീർച്ചയല്ലേ? താൻ തന്നെയാണ് അയാൾ. ആത്മാവായി പുത്രനാമാസി എന്ന പ്രകാരത്തിൽ താൻ തന്നെയാണ് അവനായി ജനിച്ചിരിക്കുന്നത്. തൻ്റെ അഭിലാഷങ്ങളെ പൂർത്തീകരിക്കേണ്ടവനാണ്. അവൻ്റെ ഏകാഗ്രത, അവൻ്റെ മനസ്സിൻ്റെ പ്രസാദാത്മകത, അവൻ്റെ ഇന്ദ്രിയങ്ങളുടെ സൗഷ്ഠവം
തൻ്റെ പുനർജനി എന്ന് പറയാമോ സ്വാമിജി?
തീർച്ചയായും. അങ്ങനെയുള്ള ആ ഒരു തലത്തിൽ തൻ്റെ ആഗ്രഹങ്ങളെ സഫലീകരിക്കാൻ ജനിച്ചിരിക്കുന്ന ഒരു കുഞ്ഞിൻ്റെ ഏകാഗ്രതയെ കളഞ്ഞും അവൻ്റെ സ്വസ്ഥതയെ നശിപ്പിച്ചും അവന് പഠിക്കാനുള്ള സമയത്ത് മറ്റു വികാരങ്ങളുണ്ടാകാൻ ഇടയാക്കിയും ലോകം വളരെ ചെറുപ്പത്തിൽ തന്നെ അച്ഛനും അമ്മയും ആണെങ്കിൽ പോലും ശത്രുക്കളാണെന്ന് അവന് തോന്നാനും ഒക്കെ ഇടയാക്കുന്ന തലത്തിലല്ല ഒരച്ഛൻ പെരുമാറുകയും ജീവിക്കുകയും ചെയ്യേണ്ടത്. അറിവ്, സാഹിത്യം, പഠനം എല്ലാം പ്രായോഗികമാകയാൽ പരമാവധി തനിക്കനുകൂലമായി വിഷയങ്ങളെ വിശദീകരിച്ച് താൻ എത്രയാണ് തൻ്റെ ഭാര്യയിൽ നിന്ന് ക്ലേശമനുഭവിക്കുന്നതെന്ന് തൻ്റെ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ച് ഭാര്യയ്ക്കെതിരായുള്ളൊരു ഗൂഢാലോചനയിൽ മക്കളെ പങ്കാളികളാക്കാൻ തുനിയുമാർ പെരുമാറുന്ന ഒട്ടേറെ പിതാക്കന്മാരെ കൊണ്ട് നമ്മുടെ രാജ്യം ഇന്ന് നിറഞ്ഞിട്ടുണ്ട്.
അതെ സ്വാമിജി,
ശരിയാണെന്ന് വിചാരിക്കും.
ശരിയാണ് സ്വാമിജി.
അച്ഛനും അമ്മയും വഴക്കുണ്ടാക്കി കഴിഞ്ഞ് അച്ഛനോട് പോയി ഇങ്ങനെ സംസാരിച്ച് അച്ഛൻ്റെ ഒരു ആനുകൂല്യം കിട്ടുമാറ് മുഴുവൻ കേട്ടു നിൽക്കുന്നത് പോലെ അഭിനയിച്ച് കള്ളനായിത്തീരുന്ന ഒരു മകനോ മകളോ അമ്മയുടെ അടുക്കലെത്തുമ്പോൾ അമ്മയും ഇതുപോലെ തന്നെയാണ് പറയുക, ഞാൻ എങ്ങനെ ജീവിച്ചതാണ് എൻ്റെ അച്ഛനമ്മമാരുടെ അടുക്കൽ, ഈ ഒരു മനുഷ്യൻ്റെ കൂടെ, ഈ കാലമാടൻ്റെ കൂടെ വന്ന അന്ന് തുടങ്ങിയ ദുഃഖമാണ് മക്കളെ, നിങ്ങൾക്കറിയില്ല എൻ്റെ ബുദ്ധിമുട്ട് എന്ന രീതിയിൽ ഒരമ്മ മക്കളോട് പറയുകയും മക്കളുടെ നന്മയ്ക്കാണ് ഞങ്ങൾ രണ്ടുപേരും പുറത്തുപോയി പണിയെടുക്കുന്നതെന്നും അധ്വാനിക്കുന്നതെന്നും സമ്പാദിക്കുന്നതെന്നും ഞങ്ങൾ ഓടുന്നതും ചാടുന്നതെന്നുമൊക്കെ ധരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വൈകല്യമാണിന്ന് ജീവിതം. അത് കൈവല്യത്തിലേക്കുള്ള പാതയല്ല.
തീർച്ചയായും സ്വാമിജി,
ശരിയായിരിക്കുമോ?
ശരിയാണ് സ്വാമിജി.
അവിടെയെല്ലാം കലഹിപ്പിക്കുവാനുള്ള ഒരു ആവേശമാണ് എല്ലാവരിലും കത്തി നിൽക്കുന്നത്.
അതെ,
അതീവ സൂക്ഷ്മദൃക്കുകളാണെന്ന് വിചാരിക്കുന്നവർ, അത്യന്തം ശാസ്ത്രകാരന്മാരാണെന്ന് ധരിക്കുന്നവർ, കാവ്യകേളിയിൽ അത്യുന്നതന്മാരും അവാർഡ് ജേതാക്കളുമായി വരുന്നുവെന്ന് വിചാരിക്കുന്നവർ, ഇവരുടെ സാഹിത്യത്തിലും കലയിലും ഇവർ കൊണ്ടുവരുന്ന സിനിമകളിലും നാടകങ്ങളിലുമെല്ലാം മനുഷ്യ മനസ്സിനെ ഇങ്ങനെ വ്യതിരിക്തമായ നിലയിലേക്ക് കൊണ്ടുപോവുകയും തമ്മിലടിപ്പിക്കുകയും കലഹിപ്പിക്കുകയും ചെയ്യുന്ന പ്രക്രിയയുടെ കഥകൾ മാത്രമാണുള്ളത് എന്ന് തോന്നുന്നു.
തീർച്ചയായും സ്വാമിജി.
ഒരു ഭാരതീയ വൈകാരിക തലങ്ങളെയും ഭാരതീയ വൈചാരിക തലങ്ങളെയും എടുത്തു നോക്കിയാൽ വൈചാരിക ക്ഷമതയും വൈകാരിക ക്ഷമതയും കൃത്യമായി നേടിയിട്ടുള്ള വൈചാരികവും വൈകാരികവുമായ വിദ്യാഭ്യാസം താളമറ്റ് കിടക്കുന്നു എന്നുള്ളത് സത്യമാണ്.
അതെ സ്വാമിജി,
ഒരു വൈകാരിക സാക്ഷരതയുടെ അഭാവം, ആൻ ഇമോഷണൽ ലിറ്ററസി, ഒരു വൈചാരിക സാക്ഷരതയുടെ വൈകല്യം നമുക്കിന്നുണ്ടെന്നായിരിക്കുന്നു.
തീർച്ചയായും സ്വാമിജി.
പലപ്പോഴും നമ്മുടെ വൈചാരിക സാക്ഷരതയും വൈകാരിക സാക്ഷരതയും സ്ഥാനം തെറ്റി വരുന്നുണ്ടെന്നും എനിക്ക് തോന്നുന്നു.
പറയൂ സ്വാമിജി.
ചില സ്ഥലങ്ങളിൽ നമുക്ക് വൈകാരിക സാക്ഷരത വേണം.
അതെ, ഭൂമിയുടെ കാര്യത്തിൽ വരുമ്പോൾ
ഭൂമിയുടെ കാര്യം, കൊച്ചു കുഞ്ഞുങ്ങളുടെ കാര്യം, പ്രകൃതിയുടെ കാര്യം, ഇതിലൊക്കെ വൈകാരിക സാക്ഷരത അനിവാര്യമാണ്.
അതെ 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 സ്വാമിജി.
ഞാനൊരു സ്കൂള് നടത്തുക. ആ സ്കൂള് നടത്തുന്ന ഞാൻ എൻ്റെ സ്കൂളിലെ എൽ കെ ജിയിലേക്ക് കുട്ടികളെ ഇൻ്റർവ്യൂ ചെയ്യാനിരിക്കുക.
അതെ,
എൽ കെ ജിക്ക് വേണ്ടി കൊണ്ടുവന്ന കുട്ടിയോട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാണ്?
അത്രയും കടുപ്പമുള്ള ചോദ്യം ചോദിക്കും.
ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ ഒക്കെ ആകുമ്പോൾ ഇതൊന്നുമല്ല ചോദിക്കുക. സാമ്പത്തിക മാന്ദ്യം കൊണ്ട് മറ്റു രാജ്യങ്ങൾ വലയുമ്പോൾ ഇന്ത്യയിൽ സാമ്പത്തിക മാന്ദ്യം അധികം കാണാത്തതിനെപ്പറ്റി കുട്ടിയുടെ അഭിപ്രായം എന്താണ്? ഇതിനൊക്കെ ഉത്തരം പറഞ്ഞാലേ അഡ്മിഷൻ കിട്ടുള്ളൂ.
അതെ,
ഇവിടെ ഇതിൻ്റെ കോശങ്ങളെയൊക്കെ നമ്മൾ നശിപ്പിച്ച് കളയുക.
സത്യത്തിൽ ഇൻ്റർവ്യൂവിന് തയ്യാറാക്കാൻ വേണ്ടി മക്കളെ മാതാപിതാക്കൾ പഠിപ്പിക്കുന്നത് ഇങ്ങനെയൊക്കെ കുത്തി നിറക്കുക കൂടി ചെയ്യുന്നുണ്ടാവില്ലേ സ്വാമിജി?
ഇങ്ങനെയൊക്കെ കുത്തി നിറയ്ക്കുക മാത്രം പോരാ. ഞാൻ നടത്തുന്ന സ്ഥാപനം സന്യാസി നടത്തുന്നതാണ്. ഭഗവത്ഗീതയിലെ എത്ര ശ്ലോകം വ്യാഖ്യാനിക്കാൻ അറിയാം, എത്ര കാണാതെ ചൊല്ലാൻ അറിയാം? സ്ട്രിക്റ്റ് വെജിറ്റേറിയൻ ആണോ?
ഇതൊക്കെ കുട്ടികൾ പാലിക്കണം.
ഇതൊക്കെ ചോദിക്കുന്ന ചോദ്യം കുട്ടികളോട് ചോദിക്കുമ്പോൾ ഇവരെ എല്ലാം കമ്പാർട്ട്മെൻറ്റിലാക്കുകയാണ്
അതെ, തീർച്ചയായും സ്വാമിജി.
വൈകാരികമായി.
അതെ
ഇതിനകത്തുനിന്ന് ഇവൻ പഠിച്ചിറങ്ങിയിട്ട് എന്ത് നേടുമെന്നാണ് വിചാരിക്കുന്നത്. ഇതൊരു ഉദാഹരണം പറഞ്ഞത് വെച്ച് ഒരു കൂട്ടരെ പറഞ്ഞു എന്ന് വിചാരിക്കരുത്. എല്ലാ സ്ഥാപനവും ഇങ്ങനെയാണ് പോകുന്നത്. വൈകാരികമായൊരു സാക്ഷരത മാനേജ്മെൻറ്റിനില്ല, മതനേതൃത്വങ്ങൾക്കില്ല. വൈകാരിക സാക്ഷരതയുണ്ടെങ്കിൽ ഒരുവൻ തൻ്റെ ജാതിക്കും തൻ്റെ മതത്തിനും വേണ്ടി നഗ്നമായി ഇറങ്ങിത്തിരിക്കില്ല രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങളിൽ.
അതെ അതെ സ്വാമിജി. എന്നിട്ട് അപകടത്തിൽ പെടുകയും ചെയ്യില്ല.
പെടുകയില്ല. നമ്മുടെ രാഷ്ട്രീയ സാമൂഹിക മണ്ഡലങ്ങളെല്ലാം വൈകാരിക സാക്ഷരതയറ്റ് വികൃതമായ ജാതിമത ചിന്തകൾക്കധീനമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാലമായത്.
അതെ
വൈകാരിക സാക്ഷരത നേടിയ സമൂഹങ്ങൾ വൈകാരിക സാക്ഷരത നഷ്ടപ്പെട്ട സമൂഹങ്ങളെ അനുകരിച്ച് അവർ നേടുന്ന നേട്ടങ്ങൾ നമുക്ക് കിട്ടാത്തതിന് കാരണം നമ്മളുടെ വൈകാരിക സാക്ഷരതയാണ് എന്ന് പേരെടുത്ത് പറഞ്ഞ് ഉപേക്ഷിക്കാൻ തയ്യാറാവുകയാണ്. കഴിഞ്ഞ ദിവസമാണ് കേരളത്തിലെ വളരെ പ്രസിദ്ധമായ ഒരു സാംസ്കാരിക രംഗവേദിയിൽ വെച്ച് കുറേ പേർ സംസാരിച്ചത്. അതിലൊരാൾ സംസാരിച്ച വാക്കുകൾ രസകരമാണ്.
പറയൂ സ്വാമിജി.
നമ്മളുടെ സഹിഷ്ണുതയാണ് നമ്മളെ തകർത്തെറിഞ്ഞത്.
അപ്പം അസഹിഷ്ണുതയാണ് വേണ്ടത്.
കാര്യങ്ങളുടെ മുമ്പിൽ ആയുധമെടുക്കാതെയും കൊല്ലാതെയും നിന്നവരല്ല നമ്മുടെ പൂർവികർ. കൊന്നും കാര്യം നേടിയിട്ടുള്ളവരാണ്.
ഭഗവത്ഗീതയുടെ പിൻബലത്തിൽ പറയുന്നില്ലേ സ്വാമിജി?
അല്ല, എന്നിട്ടിത് ഉദാഹരണമായി കൊണ്ടുവന്നത് രാവണൻ സീതയെ അപഹരിച്ചു കൊണ്ടുപോയിട്ട് രാമൻ കയ്യും കെട്ടിയിരിക്കുകയായിരുന്നില്ല, രാവണനെ കൊല്ലുക തന്നെയായിരുന്നു ചെയ്തത്. ഇത് കേട്ട് കൈയടിക്കുന്ന ഒരു ജനം ഈ രാമൻ സീതയെ വീണ്ടെടുക്കാൻ പോയതാണെങ്കിൽ സീതയെ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്.
അതെ തീർച്ചയായും.
സീതയെ മുൻനിർത്തി രാവണനെ കൊല്ലുകയായിരുന്നില്ല രാമായണത്തിൻ്റെ ഇതിവൃത്ത രചനയുടെ അടിസ്ഥാനം.
ഇവർ പറയുന്ന ആ രാമായണത്തിൽ രാമൻ വരുന്നതും കാത്തിരിക്കുകയാണ് രാവണൻ,
ഒരു നിയോഗം പോലെ,
നിയോഗം പോലെ. അവിടെ നീതിയും അനീതിയും ഒന്നുമല്ല ചർച്ചാ വിഷയം. അതിനേക്കാൾ സങ്കീർണമായ ഭക്തിയുടെ ഒരു ലോകമാത്. അതിനെ ഇങ്ങോട്ട് മൊഴിമാറ്റി തങ്ങളുടെ ആവശ്യത്തിന്.
മനസ്സിലായി മനസ്സിലായി സ്വാമിജി,
ഇത് നമുക്ക് വൈകാരിക സാക്ഷരതയില്ലാത്തതുകൊണ്ടാണ്. ഇത് ഓരോരുത്തരും ഈ പുസ്തകത്തെ അവനവൻ്റെ ഇച്ഛയിലേക്ക് മാറ്റുമ്പോൾ അത് ഉൾക്കൊള്ളുന്ന വൈകാരിക സാക്ഷരതയിൽ അത് വായിക്കാൻ അറിയാൻ വയ്യാത്തതുകൊണ്ടാണ്.
മനസ്സിലായി സ്വാമിജി.
താൻ തങ്ങളുടെ അപ്പോഴപ്പോഴുള്ള ആവശ്യങ്ങൾ നടത്താൻ ഇതെല്ലാം എടുത്തുപയോഗിക്കുമ്പോൾ, അനൃതമായി ഇതിൻ്റെ വാക്കുകളെ പറയുമ്പോൾ, നാളെ വേറൊരാവശ്യം വരുമ്പോൾ ഇയാൾ തന്നെ ഇത് മാറ്റി പറയുന്നത് ജനത്തിന് കാണേണ്ടി വരും.
അതെ
ഓരോ ആവശ്യത്തിനും വേണ്ടി പരസ്പര വിരുദ്ധമായി സദ്ഗ്രന്ഥങ്ങളെയും സത്പുരുഷന്മാരെയും ഒക്കെ വ്യാഖ്യാനിക്കുന്ന ഒരു ഏർപ്പാടിലേക്ക് നമ്മുടെ കച്ചവട സംഘങ്ങളെത്തി. ആരോഗ്യം ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇതാണ് മാറേണ്ടത്. ഇത് മുഴുവൻ സമ്ഭിന്നാലാപത്തിനാണ് വഴിമരുന്നിടുന്നത്, പരസ്പരം കലഹിപ്പിക്കാൻ. അപ്പോൾ അച്ഛൻ അമ്മയ്ക്കെതിരെ മക്കളെ കൂട്ടത്തിലാക്കുന്നു,
അതെ. അമ്മ അച്ഛനെതിരെ,
അമ്മ അച്ഛനെതിരെ മക്കളെ കൂട്ടത്തിലാക്കുന്നു, മക്കൾ ഒരുമിച്ച് അച്ഛനമ്മമാർക്കെതിരായി കൂട്ടുചേരുന്നു.
അതെ,
അച്ഛനെയും അമ്മയെയും കലഹിപ്പിച്ച് രണ്ട് സ്ഥലത്തു നിന്നും
ആനുകൂല്യങ്ങൾ പറ്റാൻ.
ആനുകൂല്യങ്ങൾ പറ്റാൻ മക്കൾ ഒരുങ്ങുന്നു. അത് അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ ആത്മഹത്യയിലും മറ്റും മറ്റും എത്തിച്ചേരുന്നു.
അതെ സ്വാമിജി,
ഇത് വളരെ സങ്കീർണമായൊരു ലോകത്തേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്.
അതെ അതെ, ശരിയാണ് സ്വാമിജി.
ശരിയാണോന്ന്?
ഈ തർക്കം രൂപപ്പെട്ടു വരുന്നതിൻ്റെ ഒരു ഒരു
ആ സമ്ഭിന്നാലാപം എന്ന് പറയുന്നത് വളരെ സങ്കീർണമായ ഒരു തഥ്യയാണ്.
അതെ,
ഒരേ ആശയത്തിൻ്റെ പേരിൽ, ഒരേ ദർശനത്തിൻ്റെ പേരിൽ, ഒരേ ലക്ഷ്യത്തിലുണ്ടായ നമ്മുടെ രാഷ്ട്രീയ സാമൂഹ്യ പ്രസ്ഥാനങ്ങൾ ഇന്ന് എത്ര കലഹങ്ങളുടെ രംഗവേദിയിലാണെന്ന് ആലോചിച്ച് നോക്കുക.
എത്ര കമ്പാർട്ട്മെൻറ്റുകളായി ചിതറിക്കഴിഞ്ഞു.
കഴിഞ്ഞു എന്ന് നോക്കുക.
ആശയങ്ങളെ ആശയങ്ങൾ കൊണ്ട് അപഗ്രഥിച്ച് പരസ്പരം മനസ്സിലാക്കാൻ അതിലൂടെ പത്തും മുപ്പതും നാൽപ്പതും സംവത്സരങ്ങളിൽ അത്യധ്വാനം ചെയ്ത് അത്തരം പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി ജീവിച്ചു എന്ന് മാധ്യമങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്ന, ജനങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്ന, സ്വയം അഭിമാനിക്കുന്നവർക്ക് അവരുടെ ഇടയിൽ ഒരു ആശയം പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ലെങ്കിൽ ഇവരിൽ നിന്ന് നാളെ ഇന്ത്യൻ ജനത ഈ ആശയങ്ങൾ ഉൾക്കൊണ്ട് വളരുമെന്ന് ആ ജനതയോ മാധ്യമങ്ങളോ അവർ തന്നെയോ ആ നേതാക്കൾ തന്നെയോ വിശ്വസിക്കുന്നെങ്കിൽ അത് അബദ്ധമല്ലേ?